ആലപ്പി അഷറഫ് എന്ന് പറയുന്ന സംവിധായകൻ കുറച്ച് ദിവസം മുമ്പ് തൻ്റെ യൂട്യൂബ് ചാനലിലൂടെ കേരളത്തെ ഞെട്ടിപ്പിക്കുന്ന ഒരു വിവരം പുറത്തുവിടുന്നു. നമ്മുടെ ഒടുവിൽ ഉണ്ണികൃഷ്ണൻ ആറാം തമ്പുരാൻ്റെ സെറ്റിൽ വെച്ച് അതിൻ്റെ തന്നെ തിരക്കഥാകൃത്തായിരുന്ന രഞ്ജിത്ത് അടിക്കുന്നു, അദ്ദേഹം താഴെ വീഴുന്നു, ഞെട്ടിക്കുന്നു. കേരള സമൂഹം തന്നെ ഞെട്ടിപ്പോയി. അങ്ങനെ ഒരു സംഭവം വർഷങ്ങൾക്ക് ശേഷം ആലപ്പി അഷറഫ് ഇത് കണ്ടു എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പം അതിനനുകൂലമായും പ്രതികൂലമായിട്ടൊക്കെ ഒത്തിരി കമൻറ്റുകൾ വന്നു. എനിക്ക് തോന്നുന്നു ആറാം തമ്പുരാൻ എന്ന് പറയുന്ന ചിത്രം സംവിധാനം ചെയ്ത് ഷാജി കൈലാസാണെന്ന് തോന്നുന്നു. മഞ്ജു വാര്യരും മോഹൻലാലും ഒക്കെ അവതരിപ്പിച്ച മികച്ചൊരു ചിത്രം. അവിടെ ഒടുവിൽ ഉണ്ണികൃഷ്ണൻ എന്ന് പറയുന്ന നടന് നല്ല പ്രാധാന്യമുള്ള കഥാപാത്രമായിരുന്നു. കാരണം ആദ്യം മുതൽ അവസാനം വരെ ഒടുവിൽ മഞ്ജു വാര്യർ ആ കോംബോ നന്നായി തിളങ്ങിയൊരു ചിത്രമായിരുന്നു. ആ പടം കണ്ടു കഴിഞ്ഞപ്പം അവിടെ ഒരു തല്ലിൻ്റെ മണമൊന്നും നമുക്കടിച്ചില്ല. പക്ഷേ വർഷങ്ങൾക്ക് ശേഷം ആലപ്പി അഷറഫ് പറഞ്ഞു കഴിഞ്ഞപ്പം ഒടുവിൽ ഉണ്ണികൃഷ്ണനെ സ്വാഭാവികമായിട്ട് എല്ലാവർക്കും ഇഷ്ടമുള്ള ഒരു നടനായതുകൊണ്ട് എല്ലാവരും ഏറ്റുപിടിച്ചു. അതുപോലെ തന്നെ ലാലേട്ടനും കിട്ടി ആവശ്യത്തിന് പഴി. ലാലേട്ടൻ അതുകൊണ്ട് കണ്ടുകൊണ്ടും ഞാൻ സംഭവം നടക്കുമ്പം ലാലേട്ടൻ അവിടെ ഉണ്ടോ ഇല്ലയോ എന്നൊന്നും അറിയില്ല. എന്നാലും ആൾക്കാർ പറഞ്ഞു ലാലേട്ടൻ അത് കണ്ടുകൊണ്ട് നിന്നു, ലാലേട്ടൻ എന്ത് പരിപാടിയാണ് കാണിച്ചത്, പ്രതികരിക്കട്ടെ എന്ന്. ചിലവർ പറഞ്ഞു ഇന്നസെൻ്റ് ഏതോ അഭിമുഖത്തിൽ പറഞ്ഞിട്ടുണ്ട് അത്രയും ലാലേട്ടൻ ഒരു തിരക്കഥാകൃത്തിനെ തിരക്കഥാകൃത്ത് ഒടുവിൽ ഉണ്ണികൃഷ്ണനെ തല്ലി, അത് കണ്ട് ലാലേട്ടൻ അവനെ പച്ചത്തെറി വിളിച്ചു. തിരുവനന്തപുരത്ത് ഇത്രയും വലിയ തെറിയ ഉണ്ടെന്ന് അന്നാണ് ഞാൻ ആദ്യമായിട്ട് അറിയുന്നത് എന്ന് ഇന്നസെൻ്റ് പറഞ്ഞതായിട്ട് ചില കമൻറ്റുകൾ ഞാൻ കണ്ടു. ഞാൻ പല ഇൻ്റർവ്യൂ ഇന്നസെൻറ്റിൻ്റെ കണ്ടപ്പോഴും ഞാൻ ഇങ്ങനെയുള്ളൊരു വാർത്ത കണ്ടില്ല എന്നുള്ളതും സത്യമായ ശേഷം അങ്ങനെ ഒരു ഇൻ്റർവ്യൂ ഉണ്ടോ എന്ന് എനിക്കറിയില്ല. ഏതായാലും ഈ സംഭവവുമായിട്ട് ബന്ധപ്പെട്ട് ആ പടത്തിൻ്റെ ആറാം തമ്പുരാൻ എന്ന് പറയുന്ന പടത്തിൻ്റെ അസോസിയേറ്റ് ആയിരുന്ന പത്മകുമാർ പത്മകുമാർ എന്ന് പറയുന്ന സംവിധായകനെ നമുക്ക് പരിചിതനായ സംവിധായകനാണ്. അമ്മക്കിളിക്കൂട്, വർഗം, വാസ്തവം, പരുന്ത്, ശിക്കാറ് ശിക്കാർ എന്നൊക്കെ പറഞ്ഞ പടം ബ്രില്യൻ്റ് പടമായിരുന്നു അല്ലേ? അതുപോലെ ജോസഫ്, മാമാങ്കം എന്നീ ചിത്രങ്ങളൊക്കെ സംവിധാനം ചെയ്ത, ഒത്തിരി ചിത്രങ്ങൾ സംവിധാനം ചെയ്ത പത്മകുമാർ എന്ന് പറയുന്ന സംവിധായകൻ, അദ്ദേഹം അതിൻ്റെ അസോസിയേറ്റ് ഡയറക്ടറായിരുന്നു അന്ന്. ഒരു നീണ്ട ഒരു കുറിപ്പ് ആഷഫ് ആലപ്പി അഷറഫിനെതിരായിട്ട് അദ്ദേഹം ഒരു കുറിപ്പ് തയ്യാറാക്കിയിട്ടുണ്ട്. ഒത്തിരി ഉണ്ട്, നീണ്ട ഒരു കുറിപ്പാണ്. ഞാൻ അതിൻ്റെ പ്രധാനപ്പെട്ട ഈ ഭാഗങ്ങൾ മാത്രമേ വായിക്കുന്നുള്ളൂ. ഞാൻ പത്മകുമാർ എന്ന് പറഞ്ഞുകൊണ്ട് തുടങ്ങുന്ന ആ കുറിപ്പിൽ ഒരു നീണ്ട കുറിപ്പാണ്.
ഈ ഇങ്ങനെ കാര്യം പറയുന്നു. ഞാൻ ബഹുമാനിക്കുന്ന സംവിധായകൻ ആലപ്പി അഷറഫിൽ നിന്നാണ് ഇങ്ങനെ ഒരു ആറാം തമ്പുരാൻ്റെ സെറ്റിൽ ഇങ്ങനെ നടന്നൊരു സംഭവം അദ്ദേഹം അറിയുന്നത്. അദ്ദേഹം തൻ്റെ സ്വന്തം യൂട്യൂബ് ചാനലിലൂടെയാണ് ഇത് ലോകത്തെ അദ്ദേഹം ഇത് ലോകത്തെ അറിയിച്ചത്. ആറാം തമ്പുരാൻ എന്ന സിനിമയുടെ ലൊക്കേഷൻ ഉണ്ടായിരുന്ന കുറച്ച് സമയത്ത്, ഈ കുറച്ച് സമയം എന്നുള്ളത് നോട്ട് ചെയ്ത് കേൾക്കണം, കാരണം ആലപ്പി അഷറഫ് കുറച്ച് സമയം ഉണ്ടായിരുന്നുള്ളൂ. അദ്ദേഹം സാക്ഷിയായ ഞെട്ടിപ്പിക്കുന്ന ഒരു സംഭവമാണ് വിഷയം. ആറാം തമ്പുരാൻ്റെ സെറ്റിൽ നടന്ന ഒടുവിൽ ഉണ്ണികൃഷ്ണനെ തല്ലിയ സംഭവം. ഒടുവിൽ ഉണ്ണികൃഷ്ണൻ എന്ന കലാ എന്ന കലാ കലാകാരനെ തിരക്കഥാകൃത്തായ രഞ്ജിത്ത് മർദ്ദിക്കുന്നു. രോഗിയായ ഒടുവിൽ താഴെ വീഴുന്നു, കരയുന്നു. നൂറ്റി ഇരുപതിലധികം യൂണിറ്റ് അംഗങ്ങൾ മൊത്തം അത് കണ്ട് നിഷ്ക്രിയരായി നിൽക്കുന്നു, അദ്ദേഹം ഉൾപ്പെടെ. ഇതാണ് ആലപ്പി അഷറഫിൻ്റെ സാക്ഷ്യമൊഴി. ആലപ്പി അഷറഫ് അങ്ങനെ തന്നെയായിരുന്നു പറഞ്ഞത്. ലാലേട്ടനും ഷാജി കൈലാസും സുരേഷ് കുമാറും ഉൾപ്പെടെയുള്ളവർ ഇന്ന് നോക്കി നിന്നു എന്ന് തന്നെയാണ്. അതുപോലെ നൂറ്റി ഇരുപത് യൂണിറ്റ് അംഗങ്ങൾ ഉണ്ട്. അതിനകത്ത് ആലപ്പി അഷറഫ് നോക്കി നിന്നു, ഈ അസോസിയേറ്റ് ഡയറക്ടറായിരുന്ന പത്മകുമാറും നോക്കി നിന്നു എന്നാണ് പറഞ്ഞത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റാറിൽ നടന്ന ഈ സംഭവങ്ങൾ പ്രതികരിക്കാൻ ഈ ആലപ്പി അഷറഫിന് സ്വന്തം യൂട്യൂബ് ചാനൽ തുടങ്ങുന്ന രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ കാത്തിരിക്കേണ്ടി വന്നു. അഷറഫ് കുറച്ച് സമയമുണ്ടായിരുന്ന ആറാം തമ്പുരാൻ്റെ സിനിമയിൽ മുഴുവൻ സമയമുണ്ടായിരുന്ന അസോസിയേറ്റ് ഡയറക്ടറായിരുന്നു ഞാൻ. അഷറഫ് പറഞ്ഞ പ്രസിദ്ധ സംഭവം സിനിമകൾ ഇല്ലാതാ ഇല്ലാതാ ഇല്ലാതായി കഴിയുമ്പോൾ വാർത്തകളുടെ ലൈം ലൈറ്റിൽ തുടരാൻ വേണ്ടി ചില സിനിമാ പ്രവർത്തകർ നടത്തിപ്പോരുന്ന യൂട്യൂബ് ചാനലുകൾക്ക് സബ്സ്ക്രിപ്ഷൻ കൂട്ടിക്കിട്ടാനുള്ള ഏതാനും തറവേലകളിലൊന്ന് മാത്രമാണ് ഇത്. ഇങ്ങനൊരു സംഭവമേ നടന്നിട്ടില്ല എന്നാണ് പത്മകുമാർ പറയുന്നത്. ആറാം തമ്പുരാൻ എന്ന സിനിമയുടെ ലൊക്കേഷനിൽ ഏറെ സ്നേഹത്തോടും സൗഹൃദത്തോടും പരസ്പര ബഹുമാനത്തോടും കഴിഞ്ഞു പോകുന്ന രണ്ടുപേരാണ് ഒടുവിലും രഞ്ജിത്തും. ഷൂട്ടിംഗ് ഇല്ലാത്ത ഇടവേളകളിൽ സംഭവിക്കുന്ന സൗഹൃദ സദസ്സുകളിൽ ഉണ്ടായ ക്ഷണികമായ ഒരു കൊമ്പുകോർക്കലും ഒടുവിലിൻ്റെ വാക്കുകൾ അഫയുടെ ഭവ്യതയുടെ അതിര് കടക്കുന്നു എന്ന് തോന്നിയപ്പോൾ രഞ്ജിത്ത് അത് തിരുത്തുകയും അത് ചെറിയ കയ്യാങ്കളിയുടെ വക്കുവരെ എത്തുകയും ചെയ്തു. അല്പസമയത്തിന് ശേഷം എല്ലാം മറക്കുകയും പരസ്പരം ക്ഷമിക്കുകയും ചെയ്ത ഒരു ചെറിയ സംഭവമായിരുന്നു അത്. ഇതാണ് പത്മകുമാർ പറയുന്ന കാര്യം. പത്മകുമാറിൻ്റെ നീണ്ട ഒരു കുറിപ്പാണ്. അതിൽ നമുക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ മാത്രമേ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. അപ്പോൾ ഇതിനകത്ത് പറയുന്നത് ഒരു സൗഹൃദ സദസ്സിൽ, സിനിമ ഷൂട്ടിങ്ങിൽ എന്ന് പറഞ്ഞാൽ ദിവസങ്ങളോളം നീണ്ടിരിക്കുന്ന സെറ്റാണ്. അവിടെ ഇങ്ങനെ ചെറിയ സൗഹൃദ സദസ്സും ഒക്കെ കാണും സിനിമ ഷൂട്ടിങ്ങിൻ്റെ ഇടവേളകളിൽ. അപ്പം പല പല സംഭാഷണങ്ങളുണ്ടാകും. ഒരാൾ പറയുന്ന പോലെ അല്ല മറ്റൊരാൾ പറയുന്നത്. അങ്ങനെ ചില ചുമ്പോർക്കലും ചിലപ്പം പിടിച്ചു തള്ളും കയ്യാങ്കളിയിലൊക്കെ എത്തും. അങ്ങനെ ഒരു സംഭവമായിരുന്നു അത്. അതിനുശേഷം അവർ രണ്ടുപേരും മറക്കുകയും പരസ്പരം കെട്ടിപ്പിടിക്കുകയും സ്നേഹത്തോടെ പെരുമാറുകയൊക്കെ ചെയ്തു എന്നാണ് പത്മകുമാർ പറയുന്നത്. ഇത് രണ്ടുപേരും പറയുന്നത് കേൾക്കുമ്പോൾ ഒടുവിൽ ഉണ്ണികൃഷ്ണൻ എന്ന് പറയുന്ന വ്യക്തിയെ തല്ലി അദ്ദേഹം താഴെ വീണു. എന്നിട്ട് ഇത്രയും യൂണിറ്റ് അംഗങ്ങൾ നോക്കി നിന്നു. ഈ സംഭവം പുറത്ത് ഇറങ്ങാൻ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ ആലപ്പി അഷറഫ് പറയുന്നിടം വരെ കാത്തിരിക്കേണ്ടി വന്നു എന്ന് കേട്ട് കഴിയുമ്പോൾ അത് ഇച്ചിരി അതിശയോക്തിപരമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഒടുവിൽ ഉണ്ണികൃഷ്ണനെ പോലുള്ളൊരു നടനെ ആരെങ്കിലും തല്ലി അദ്ദേഹം താഴെ വീണിട്ടുണ്ടെങ്കിൽ ആരെങ്കിലുമൊക്കെ ഏതെങ്കിലുമൊക്കെ സമയത്ത് അത് പുറത്തു വിട്ടേനല്ലേ. ഇത് തൻ്റെ യൂട്യൂബ് ചാനലിലൂടെ ആലപ്പി അഷറഫ് അത് പുറത്തു വിട്ടപ്പം പത്മകുമാർ പറഞ്ഞതുപോലെ യൂട്യൂബ് ചാനലുകൾക്ക് ഈ വ്യൂസ് കൂട്ടാൻ വേണ്ടി ആലപ്പി അഷറഫ് പറഞ്ഞ ഒരു കാര്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. സംഭവം അവിടെ നടന്നിട്ടുണ്ട് എന്നുള്ളത് സംഭവം ശരിയാണ്. അത് തല്ലിയോ എന്ന് അത് നമുക്കറിയില്ല. അങ്ങോട്ടും ഇങ്ങോട്ടും പിടിച്ചു തള്ളി, അത് സ്നേഹത്തിലുള്ള കൂട്ടുകാർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുമ്പോഴും ചിലപ്പം കയ്യാങ്കളി വരെ എത്താറുണ്ട്. അത് സർവ്വസാധാരണയാണ്. അത് തല്ലി താഴെയിട്ടു എന്നൊക്കെ പറയുന്നത് അതൊരു കാരണവശാലും നമുക്ക് ക്ഷമിക്കാനും പൊറുക്കാനും പറ്റത്തില്ല. പക്ഷേ ഈ സംഭവം പുറത്തു വിടാൻ ആലപ്പി അഷറഫിനെ തൻ്റെ സ്വന്തം യൂട്യൂബ് ചാനൽ വേണ്ടി വന്നു എന്നുള്ളത് ഓർക്കുമ്പോഴാണ് നമുക്ക് അതിശയമായി തോന്നുന്നത്. പിന്നെ അതിൻ്റെ ഒരു വേറൊരു സംഭവമുണ്ട്. എനിക്ക് തോന്നുന്നു പത്മകുമാർ പറഞ്ഞതാണ് അല്പം കൂടെ എനിക്ക് വിശ്വസനീയമായി തോന്നിയത്. കാരണം അങ്ങനെ ഒരു കൊമ്പുകോർക്കൽ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ അത് കുറച്ചു നേരത്തിന് ശേഷം അത് സൗഹൃദ സദസ്സിലായിട്ട് മാറുകയും ചെയ്തു എന്നാണ് പറയുന്നത്. പിന്നെ അതിനുശേഷം ഞാൻ പരിശോധിച്ച് നോക്കിയപ്പം രഞ്ജിത്ത് സംവിധാനം ചെയ്ത രണ്ടായിരത്തി അഞ്ചിൽ തൊണ്ണൂറ്റാറിലാണ് ഈ സംഭവം നടക്കുന്നത്. രണ്ടായിരത്തി അഞ്ചിലെ ചന്ദ്രോത്സവം എന്ന് പറഞ്ഞ ചിത്രത്തിൽ ഒടുവിൽ ഉണ്ണികൃഷ്ണൻ ചെറിയൊരു വേഷം ചെയ്തിട്ടുണ്ട്.
അപ്പോൾ ഒരു കാരണം വെച്ചാലും എനിക്ക് തോന്നുന്നില്ല ഒരാൾ തല്ലി താഴെയിട്ട ഒരു വ്യക്തിയെ വിളിക്കാനോ അല്ലെങ്കിൽ അയാൾ വിളിച്ചു കഴിഞ്ഞാൽ അയാളുടെ പടത്തിൽ അഭിനയിക്കാനോ ഒരു മനുഷ്യനും തോന്നത്തില്ലല്ലേ. നമ്മളെ ഒരാൾ തല്ലിക്കഴിഞ്ഞാൽ നമ്മുടെ ആ ശത്രുത മനസ്സിലിങ്ങനെ വെച്ചുകൊണ്ടിരിക്കില്ലേ കാലങ്ങൾ എത്ര കഴിഞ്ഞാലും. പിന്നെ ഒരിക്കലും അവൻ്റെ പടത്തിന് ഞാൻ അഭിനയിക്കില്ല എന്ന് പ്രതിജ്ഞ ചെയ്യും. അപ്പോൾ ഒടുവിൽ ഉണ്ണികൃഷ്ണനെ പോലുള്ള മഹാനായ അദ്ദേഹം രഞ്ജിത്ത് വിളിച്ചൊരു തിരു പണം കൊടുക്കണമെന്നൊന്നുമില്ല. അദ്ദേഹത്തിന് ഒത്തിരി പടങ്ങൾ കിട്ടിക്കൊണ്ടിരിക്കുന്ന സമയമായിരുന്നു. എന്നിട്ടും രണ്ടായിരത്തി അഞ്ചിൽ രഞ്ജിത്ത് അദ്ദേഹത്തിൻ്റെ ചിത്രത്തിൽ അദ്ദേഹം സംവിധാനം ചെയ്തു. അദ്ദേഹത്തിൻ്റെ തിരക്കഥയിലിറങ്ങിയ ചിത്രം തന്നെയാണ്. അതിൽ ഒടുവിൽ ഉണ്ണികൃഷ്ണൻ അഭിനയിച്ചിട്ടുണ്ട്. അപ്പം ഇതൊരു സംഭവം ഇങ്ങനെ ഒരു കൊമ്പുകോർക്കലും ഒക്കെ നടന്നു, അങ്ങോട്ടും ഇങ്ങോട്ടും തീറ്റ വർത്തമാനവും പറഞ്ഞു കാണും അല്ലേ. അത് ഒരു രസക്കേടായിട്ട് തുടരുകയും പിന്നെ അതങ്ങ് മാറുകയും ഒക്കെ ചെയ്ത് കാണും. പക്ഷേ ഒടുവിൽ ഉണ്ണികൃഷ്ണൻ താഴെ വീണു, അടിച്ചു, താഴെ വീണു എന്നൊക്കെ പറയുന്നത് അതെന്തുമാത്രം ശരിയാണെന്നുള്ളത് നമുക്കിപ്പോഴും വ്യക്തമല്ല. അതിൻ്റെ സംവിധായകൻ ഷാജി കൈലാസായിരുന്നു. അതിൻ്റെ നിർമ്മാതാവ് എന്ന് പറയുന്നത് സുരേഷ് കുമാർ ആയിരുന്നു. അതിൻ്റെ അസോസിയേറ്റ് ഡയറക്ടറായിരുന്നു പത്മകുമാർ. പത്മകുമാർ പറഞ്ഞ കാര്യങ്ങളാണ് അല്പം കൂടെ വിശ്വസനീയമായിട്ട് എനിക്ക് തോന്നുന്നത്. ആലപ്പി അഷറഫ് ഇതിന് മറുപടിയൊക്കെ കൊടുത്തത് ഞാൻ കണ്ടു. പത്മകുമാറിൻ്റെ ഈ എന്താ ഗുരുവിൻ്റെ മാത്രമല്ല ശിഷ്യൻ്റെയും ചില തറവിലകൾ എനിക്കറിയാമെന്ന്. അപ്പം സിനിമയിലെ തറവേലകൾ പറയാനാണെങ്കിൽ ആലപ്പി അഷറഫിൻ്റെ തറവേലകൾ പലരും പറഞ്ഞെന്നിരിക്കില്ലേ, ആർക്ക് വേണമെങ്കിലും എന്ത് വേണമെങ്കിലും പറയാമല്ലോ അല്ലേ. അതൊന്നും കാര്യമില്ല, അതിന് ശക്തമായ തെളിവുകൾ വേണം. ഇപ്പം വർഷങ്ങൾക്ക് ശേഷം അങ്ങനെ ഒരു സംഭവം നടന്നു, ഞാനും നിഷ്ക്രിയനായി നോക്കി നിന്നു എന്ന് പറഞ്ഞതിൽ അത് ഒട്ടും അർത്ഥമില്ല. വർഷങ്ങൾക്ക് ശേഷം നമ്മളൊരു സംഭവം നടന്നു, അത് തെറ്റാണെന്ന് തോന്നുവാണെങ്കിൽ അന്നേരം നമ്മൾ പ്രതികരിക്കണം. പ്രതികരിച്ചില്ല, പിന്നെ തൻ്റെ യൂട്യൂബ് ചാനലിലൂടെ പ്രതികരിക്കുന്നു, അതൊന്നും അത്രയല്ല. പിന്നെ രഞ്ജിത്തിനെ സംബന്ധിച്ച് ഇപ്പോൾ ഉള്ള പ്രശ്നമെന്ന് പറഞ്ഞാൽ, രഞ്ജിത്തിനെ സംബന്ധിച്ച് കഷ്ടകാലമാണ്. കഷ്ടകാല സമയത്ത് ഞാൻ പറഞ്ഞില്ലേ, എതിലേക്കൂടെ പോയാലും ഏത് സാധനങ്ങളും നമ്മുടെ തലയിൽ വീഴുമെന്നുള്ളതാണ്. ആ രഞ്ജിത്തിനെ സംബന്ധിച്ച് കൂനുമേ കുരു പോലെ ഈ ഒരു സംഭവങ്ങളും രഞ്ജിത്തിന്റെ പുറത്ത് വന്നു എന്നേ ഉള്ളൂ. ഇപ്പം രഞ്ജിത്ത് ഭയങ്കര നല്ല നിലയിൽ നിൽക്കുവാണെങ്കിൽ ആലപ്പി അഷറഫ് ഒരു ആരോപണവും ഇല്ലാതെ രഞ്ജിത്ത് നിൽക്കുകയാണ് എങ്കിൽ, സർവശക്തനായി നിൽക്കുകയാണെങ്കിൽ ആലപ്പി അഷറഫിനെ പോലുള്ള ഒരു വ്യക്തി ഒരു കാരണവശാലും രഞ്ജിത്തിനെ പറ്റി ഇങ്ങനെ പറയത്തില്ല, സംഭവം നടന്നതാണെങ്കിൽ തന്നെ അല്ലേ. അപ്പം ഒരാൾ മറിഞ്ഞു വീണ് കഴിഞ്ഞപ്പം പുറത്ത് കയറി നല്ല നല്ല രസമാണ് എന്നാണ് ഇത് കേട്ടപ്പോൾ എനിക്ക് തോന്നിയത്. ഇതിൻ്റെ സത്യാവസ്ഥ നമുക്കറിയില്ല, പക്ഷേ എനിക്കല്പം കൂടെ വിശ്വസ്തമായിട്ട് തോന്നിയത് പത്മകുമാർ പറഞ്ഞ ആ കഥ തന്നെയാണ്. കാരണം രണ്ടായിരത്തി അഞ്ചിൽ അതിന് ശേഷം രഞ്ജിത്തിൻ്റെ പടത്തിനകത്ത് ഒടുവിൽ ഉണ്ണികൃഷ്ണൻ അഭിനയിച്ചിട്ടുമുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എന്ത് തോന്നുന്നു?
നിർദ്ദേശങ്ങളും കമൻറ്റുകളും അറിയിക്കുക. അപ്പം മറ്റൊരു വീഡിയോയുമായി വീണ്ടും എത്താം. Okay, bye.